Hi hello guys, welcome to our channel Vloggified by Sachu. ഇത് നമ്മളുടെ സെക്കൻഡ് വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ കുറച്ച് മോൺസ്റ്റർ ഫിഷുകളുടെ ഫീഡിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മോൺസ്റ്റർ ഫിഷുകളെന്ന് പറഞ്ഞാൽ നമ്മളുടെ കയ്യിൽ കുറച്ച് ഓസ്കാറുണ്ട്, അതുപോലെ തന്നെ ചന്ന ഡിപ്ലോഗ്രാമ അഥവാ മലബാർ സ്നേഹഡ് ഇനത്തിൽപ്പെടുന്ന ഒരു ഫിഷുണ്ട്, കൂടാതെ ഒരു പീകോക്ക് ബാസ്. ഇതാണ് നമ്മളുടെ കയ്യിലുള്ള മോൺസ്റ്റർ ഫിഷുകൾ. സോ ഇന്ന് നമ്മൾ അവരുടെ ഫീഡിങ് വീഡിയോ ആണ് കാണാൻ പോകുന്നത്. ഇന്ന് നമ്മളിവിടെ ഫീഡിങ്ങിന് വേണ്ടി എടുത്തിട്ടുള്ളത് പ്രോൺസ് അഥവാ ചെമ്മീനും നെത്തോലി അല്ലെങ്കിൽ കൊഴുവ എന്നൊക്കെ പറയുന്ന രണ്ടിനത്തിൽപ്പെട്ട മീനുകളെയാണ്. സോ നമുക്ക് കട്ട് ചെയ്തിട്ട് ബാക്കി കാണാം. നിങ്ങൾക്കിവിടെ ശ്രദ്ധിക്കുമ്പോഴറിയാം, നമ്മൾ വളരെ ചെറുതായിട്ടാണ് രണ്ട് മീനിനെയും കട്ട് ചെയ്തിട്ടുള്ളത്. അത് അവർക്ക് മറ്റ് ഡൈജസ്റ്റീവ് ഇഷ്യൂസോ അതൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. സോ നമുക്ക് ഫീഡിങ്ങിലേക്ക് കടക്കാം. നമ്മളിവിടെ ഫീഡിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇതിൽ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാകും, വളരെ സ്പീഡിൽ വന്ന് ഫുഡ് എടുത്തുകൊണ്ട് പോകുന്നത് പീകോക്ക് ബാസ് ആണ്. സാധാരണഗതിയിൽ എല്ലായിടത്തും സ്നേക്ക് ഹെഡാണ് ഏറ്റവും സ്പീഡിൽ വന്ന് അഗ്രഷനോട് കൂടി ഫുഡ് എടുത്തുകൊണ്ട് പോകാറുള്ളത്. പക്ഷെ നമ്മൾക്കിവിടെ പീകോക്ക് ബാസ് ആണ് വളരെ ഫാസ്റ്റിൽ അഗ്രഷനോട് കൂടി സ്ട്രൈക്കിംഗ് എല്ലാം ചെയ്യുന്നത്. കൂടാതെ നമുക്കൊരു ഫയർ റെഡ് Oscar ഉണ്ട്. അതെന്താണെന്നറിയില്ല, ഇപ്പൊ കുറച്ച് നാളായിട്ട് മുകളിൽ വന്ന് ഫുഡ് എടുക്കാറ് കുറവാണ്. നമ്മൾ ഫീഡ് ചെയ്തിട്ട് മാറുകയാണെങ്കിൽ മാത്രമാണ് അവ ഫീഡ് എടുക്കുന്നത്. കാരണം നമ്മൾ ഒരു വൺ വീക്ക് മുന്നേ ഇതിനെ കൈ കൊണ്ടൊന്ന് പിടിക്കേണ്ട അവസ്ഥ വന്നു. അതുകൊണ്ടായിരിക്കാം മേ ബി അത് പേടിച്ചിരിക്കുകയാണ്. നമ്മൾ ഇത്രയും ഫിഷുകളെ കീപ്പ് ചെയ്തിരിക്കുന്നത് ഇരുന്നൂറ്റി അൻപത് ലിറ്റർ മാത്രം ഉൾക്കൊള്ളുന്ന ടാങ്കിലാണ്. അപ്പോൾ കാണുന്നവർ ചിന്തിക്കും, ഇത്രയും ചെറിയ ടാങ്കിൽ കീപ്പ് ചെയ്തിട്ട് പോലും ഇവർ യാതൊരു അഗ്രഷനും കാണിക്കുന്നില്ലല്ലോ എന്ന്. എന്നാൽ അങ്ങനെയല്ല, നിങ്ങൾക്ക് താഴെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, നമ്മൾ കുറച്ച് പി വി സി പൈപ്പുകൾ അവർക്ക് വേണ്ടി ഇട്ടുകൊടുത്തിട്ടുണ്ട്. ആ പി വി സിക്കുള്ളിലാണ് ഇവർ ടെറിട്ടറി ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മൾ അത് എപ്പോൾ റിമൂവ് ചെയ്യുന്നു അപ്പോൾ മുതൽ അവർ അഗ്രഷൻ കാണിച്ചുകൊണ്ടിരിക്കും. നമ്മളുടെ കയ്യിലുള്ള ഓസ്കാറുകളിൽ കോപ്പർ ഓസ്കാറാണ് കൂടുതലും അഗ്രഷൻ കാണിച്ചു വരുന്നത്. എന്നാൽ ബ്ലാക്ക് ടൈഗർ ഓസ്കാറും താരതമ്യേന അഗ്രഷൻ കാണിക്കുന്നുണ്ട്. നമ്മൾ ഫിഷുകളെ ഫീഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഓവർ ഫീഡിംഗ് ആകാതെ നോക്കുക എന്നുള്ളതാണ്. ഓസ്കാർ ഫിഷുകളിൽ ഓവർ ഫീഡിംഗ് മൂലം ഓസ്കാർ ഫിഷുകളുടെ വയറ് വീർത്തു വരുന്ന അസുഖം അഥവാ ഫാറ്റി ലിവർ ഡിസീസ് ഇതെല്ലാം കണ്ടുവരാറുണ്ട്. കൂടാതെ ഇവയുടെ വെള്ളത്തിൻ്റെ ക്വാളിറ്റിയും ഇത്രയും ഫിഷുകൾ ഇതിലുള്ളത് കൊണ്ട് തന്നെ ഇവയുടെ ഓക്സിജൻ ലഭ്യതയും നമ്മൾ കണക്കാക്കേണ്ടത് ആവശ്യമാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഓസ്കാർ ഫിഷുകളെ വാങ്ങുമ്പോൾ വളരെ ചെറുപ്പത്തിൽ തന്നെ, അതായത് രണ്ടിഞ്ച് മൂന്നിഞ്ച് സൈസിൽ തന്നെ വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിൽ വലുതാകും തോറും അവയുടെ ആക്റ്റീവ്നെസ് കുറയുന്നതായി കാണാറുണ്ട്.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ നമ്മളുടെ മോൺസ്റ്റർ ഫിഷുകളെയും മറ്റും ഫീഡ് ചെയ്യുമ്പോൾ ലൈവ് ഫിഷുകളെ ഡയറക്റ്റായി ഫീഡ് ചെയ്യാൻ പാടുള്ളതല്ല. ഇനി നമ്മൾ ഫീഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ തന്നെയും കുറഞ്ഞത് ഒരാഴ്ചയെങ്കിലും അവയെ ക്വാറന്റൈൻ ചെയ്തതിന് ശേഷം മാത്രം ഫീഡ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അവയ്ക്കുള്ള എന്തെങ്കിലും പാരസൈറ്റോ അസുഖങ്ങളോ ഫീഡിങ് വഴി നമ്മളുടെ മെയിൻ ഫിഷുകൾക്ക് വരാൻ ചാൻസ് ഉണ്ട്. സോ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാനൊരു തുടക്കക്കാരനായതുകൊണ്ട് തന്നെ എനിക്ക് പറ്റിയിട്ടുള്ള അബദ്ധങ്ങളും പാളിച്ചകളും എല്ലാം വരും വീഡിയോയിൽ കൂടി നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. നമ്മളുടെ ഈ ചെറിയ ചാനലും വീഡിയോസും നിങ്ങൾക്കിഷ്ടമാകുന്നുണ്ട് എങ്കിൽ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. എല്ലാവർക്കും നന്ദി. Thank you.